നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി അദ്ദേഹം മന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം മാതൃഭൂമിക്ക് നൽകിയ പ്രത്യേക അഭിമുഖം. ആ അഭിമുഖത്തിൽ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, മാതൃഭൂമിയുടെ പ്രതിനിധി ചോദിക്കുന്നു, Kerala ത്തിൽ എയിംസ് വരുമോ എന്ന്. തീർച്ചയായും വരും എന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്യുന്നു. പക്ഷേ അത് കോഴിക്കോട്ട് അല്ല, കോഴിക്കോടിനെ മറന്നേക്കൂ എന്നാണ് പറയുന്നത്. കോഴിക്കോട് എയിംസ് സ്ഥാപിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുത്ത് നൽകണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സ്ഥലം ഏറ്റെടുത്ത് നൽകിയിരിക്കുന്നത്. എന്നാൽ അവിടെ എയിംസ് വരില്ല എന്ന് സുരേഷ് ഗോപി ഉറപ്പിച്ചു പറയുന്നു. എൻ്റെ മനസ്സിലുള്ളത് മറ്റൊരു സ്ഥലമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ അക്കാര്യം ഞാൻ മുഖ്യമന്ത്രിയോട് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ എം പി ആയതിനു ശേഷവും മുഖ്യമന്ത്രിയോട് ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി അതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നും കോഴിക്കോട് ആണ് സ്ഥലം ഏറ്റെടുത്ത് വെച്ചിരിക്കുന്നത് എന്നുമാണ് പറയുന്നത് സുരേഷ് ഗോപി. ഈ സ്ഥലം എവിടെയാണ് എന്ന് അദ്ദേഹം പറയുന്നില്ല, സുരേഷ് ഗോപി പറയുന്നില്ല. പക്ഷേ ആ സ്ഥലം തൃശ്ശൂരല്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പിച്ചറിയാം. അത് ഏതാണ് സ്ഥലമെന്ന്, തൃശ്ശൂർ മണ്ഡലത്തിലാണോ അതല്ല തൃശ്ശൂർ മണ്ഡലത്തിലെ പുറത്താണോ എന്ന് അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്. നമുക്കാദ്യം സുരേഷ് ഗോപി മാതൃഭൂമിക്ക് നൽകിയ ആ പ്രത്യേക ഇന്റർവ്യൂവിൽ പറയുന്ന ഭാഗമൊന്ന് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
എയിംസ് Kerala ത്തിന് പ്രതീക്ഷിക്കാവോ?
തീർച്ചയായിട്ടും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കും. എൻ്റെ മെന്ററാണ് ഹെൽത്ത് മിനിസ്റ്ററായിട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ അദ്ദേഹത്തോട് ഇത് ആവശ്യപ്പെടുന്നത്. പതിനാറിൽ എം പി ആയതിനു ശേഷം ആവശ്യപ്പെട്ടു. പക്ഷേ ശ്രീ pinarayi vijayan വന്നതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ആവശ്യപ്പെട്ടിട്ടും ആ ഒരു സ്ഥലം ലിസ്റ്റിൽ വന്നിട്ടില്ല. അത് വന്നാൽ ബഡ്ജറ്റിൽ വെച്ച് തീർച്ചയായിട്ടും സാധിച്ചെടുക്കും.
കോഴിക്കോട് പനങ്ങാട് പഞ്ചായത്തിലാണ് സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയത്.
അല്ല, അതൊക്കെ വിട്ടേക്കൂ, അത് വിട്ടേക്കൂ. നമുക്ക് അദ്ദേഹത്തിന് അറിയാം ഏതാ സ്ഥലമെന്ന്.
ഒറ്റ കാര്യം കൂടി, Kerala ത്തിന് വേണ്ടി ടൂറിസം മേഖലയിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ പറഞ്ഞ ഉദ്ദേശിക്കുന്ന സ്ഥലം പിക്ക് ചെയ്തതിന്റെ കാരണം ഒന്ന് ടൂറിസമാണ്, ഒന്ന് അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ആണ്, ഒന്ന് അവിടെ പക്ഷേ അടിച്ചമർത്തപ്പെട്ട ജീവിതം ജീവനം എന്ന് പറയുന്നത് ആ ജില്ലയ്ക്ക് വലിയ ആഘാതമാണ്. അവിടുത്തെ ഇനി അവിടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ ഇത് പേറേണ്ടി വരും എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണമെങ്കിൽ എയിംസ് പോലൊരു മോഡ്യൂൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവനത്തിന്റെ കാര്യത്തിൽ എത്രമാത്രം ഒരു സുഖകരമായ അന്തരീക്ഷം, അതിന്റെ സുഖത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ സുഖത്തിന്റെ അളവിനെ കുറിച്ച് പറയുന്നില്ല, പക്ഷെ അത്രയും ആ ഒരു അന്തരീക്ഷത്തിലേക്കെങ്കിലും ആ പ്രദേശത്തിന് ഉയർന്നു വരാൻ സാധിക്കും.
ഈ അവിടെ എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ലാസ്റ്റ് കോഴിക്കോടല്ല.
വരട്ടെ വരട്ടെ അല്ല, അദ്ദേഹം അദ്ദേഹം അത് മനസ്സിലാക്കി സമ്മതിച്ച് വരട്ടെ. അല്ലാതെ അദ്ദേഹത്തെ ഞാനതൊരു മുഖ്യമന്ത്രിയെ ഞാനൊരു ഫിക്സിലും കൊണ്ടുവന്ന് വെക്കാൻ പാടില്ല.
മുഖ്യമന്ത്രിയോട് ഈ സ്ഥലത്തെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് ഒരു തീരുമാനമെടുത്തിട്ടില്ല. കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്തു എന്നത് ശരിയാണ്, അതേക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട എന്നാണ് പറയുന്നത് സുരേഷ് ഗോപി. എന്നാൽ എവിടെയാണ് മുഖ്യമന്ത്രിയോട് പറഞ്ഞ സ്ഥലമേതാണ് എന്ന് സുരേഷ് ഗോപി വെളിപ്പെടുത്തുന്നില്ല. മുഖ്യമന്ത്രിയോട് പറഞ്ഞ സ്ഥലം അദ്ദേഹം വെളിപ്പെടുത്തണം. കാരണം അത് തൃശ്ശൂർ ജില്ലയിലാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലയിലാണോ എന്നത് അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്ത് അതിന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചതാണ്. ഇനി എയിംസ് പ്രഖ്യാപിക്കുകയേ വേണ്ടൂ. ആ എയിംസ് പ്രഖ്യാപിക്കാൻ പക്ഷേ സർക്കാർ തയ്യാറാകുന്നില്ല. ഓരോ വർഷവും ബജറ്റ് വരുമ്പോൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടും, ഇത്തവണയെങ്കിലും എയിംസ് നൽകണമെന്ന്. കേന്ദ്രമന്ത്രിമാരെ സംസ്ഥാന മന്ത്രിമാർ കാണുമ്പോൾ, മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിമാരെ കാണുമ്പോഴൊക്കെ ഇക്കാര്യം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ എയിംസ് മാത്രം kerala ത്തിന് കിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം എയിംസ് നൽകും, kerala ത്തിന് പക്ഷേ എയിംസ് കിട്ടില്ല. എന്തുകൊണ്ടാണ് എയിംസ് കിട്ടാത്തത് എന്ന് സംസ്ഥാന സർക്കാരിന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. എയിംസ് കോഴിക്കോട് നൽകരുത്, കോഴിക്കോട് എയിംസ് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ BJP യിലുണ്ട്. അത് സാധാരണ പ്രവർത്തകരല്ല, നേതാക്കളാണ്. എന്താണ് അവരുടെ താല്പര്യം? പ്രത്യേകിച്ച് സുരേഷ് ഗോപി തന്നെ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ തന്നെ മുൻകൈ എടുത്തിരുന്നു, അത് ആ സ്ഥലം ഞങ്ങൾ പറഞ്ഞ സ്ഥലം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി അടക്കമുള്ളവർ പറഞ്ഞ സ്ഥലം, ആ സ്ഥലം ടൂറിസത്തിന്റെ കേന്ദ്രമാണ്, അതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റിന്റെ കേന്ദ്രമാണ്. റിയൽ എസ്റ്റേറ്റും ടൂറിസവും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ആ സ്ഥലം ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. പക്ഷേ മുഖ്യമന്ത്രി അത് സമ്മതിക്കുന്നില്ല. മുഖ്യമന്ത്രി സമ്മതിച്ചാൽ എയിംസ് kerala ത്തിൽ അടുത്ത ബജറ്റിൽ പ്രഖ്യാപിക്കും. ഇതാണ് സുരേഷ് ഗോപി പറയുന്നത്. ആരുടെ താല്പര്യമാണ് ഇതിന് പിറകിൽ? ടൂറിസം ലോബിയുടെ താല്പര്യമാണോ? റിയൽ എസ്റ്റേറ്റ് ലോബിയുടെ താല്പര്യമാണോ? സംസ്ഥാന സർക്കാർ കിനാനൂരിൽ തർക്കത്തിലുള്ള ഒരു എസ്റ്റേറ്റ് ഏറ്റെടുത്ത് സംസ്ഥാന സർക്കാർ ഇവിടെ എയിംസ് വരാം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവിടത്തേക്ക് എയിംസ് അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. ആരാണ് പാരവെക്കുന്നത്? എത്രയോ കാലമായി ഈ പാരവെക്കുന്നതിന് പിറകിൽ ആരാണ് എന്നത് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപി. അതിന് പിറകിൽ റിയൽ എസ്റ്റേറ്റ് ലോബിയുണ്ടോ, അതല്ല ടൂറിസം ലോബിയാണോ, അതല്ല ഇത് രണ്ടും ഉണ്ടോ എന്നത് കൂടി അറിയേണ്ടതുണ്ട്. മറ്റൊന്നറിയേണ്ടത്, ഇത് തൃശ്ശൂരാണോ? തൃശ്ശൂർ മണ്ഡലത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയും കഷ്ടപ്പെട്ട് kerala ത്തിൽ എയിംസ് വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ സുരേഷ് ഗോപി നടത്തിയത് എന്ന കാര്യവും സുരേഷ് ഗോപി വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഏതായാലും ഇത് വളരെ നിർണായകമായ വെളിപ്പെടുത്തലാണ് സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. kerala ത്തിൽ എയിംസ് വരണമെങ്കിൽ ഞാൻ നിർദ്ദേശിച്ച സ്ഥലം മുഖ്യമന്ത്രി അംഗീകരിക്കണം, അതാണ് ആവശ്യം. ഞാൻ നിർദ്ദേശിച്ച, അതല്ലെങ്കിൽ BJP നിർദ്ദേശിച്ചതാണോ, BJP യുടെ നിർദ്ദേശമാണോ എന്ന കാര്യവും സുരേഷ് ഗോപി പറയേണ്ടതുണ്ട്. അതല്ല ഇത് സുരേഷ് ഗോപിയുടെ മാത്രം താല്പര്യമാണോ, അതും കൂടി സുരേഷ് ഗോപി പറയേണ്ടതുണ്ട്. കാരണം ഈ സ്ഥലം ഏതാണ്, ഏതായിരുന്നു സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ള സ്ഥലം, അക്കാര്യം നേരത്തെ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അത് സമ്മതിക്കാതിരുന്നത്? മുഖ്യമന്ത്രി അതിനു മുമ്പാണോ അതിന് ശേഷമാണോ സംസ്ഥാന സർക്കാർ ഇടപെട്ട് കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്തത്? ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാകേണ്ടതുണ്ട്, വ്യക്തമാക്കേണ്ടതുണ്ട് സുരേഷ് ഗോപി എന്നാണ് പറയാനുള്ളത്. സുരേഷ് ഗോപി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കേൾക്കാൻ താല്പര്യമുണ്ട് ജനങ്ങൾക്ക്. കാരണം ഇത് വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ്, Kerala ത്തെ സംബന്ധിച്ച വിഷയമാണ്. എത്രയോ നാളുകളായി Kerala ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എയിംസിനെ കുറിച്ച്, എയിംസ് വേണം വേണം എന്ന്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും സംസ്ഥാന സർക്കാർ നടത്തി കാത്തിരിക്കുകയാണ്. എയിംസ് ഇന്ന് പ്രഖ്യാപിക്കും, നാളെ പ്രഖ്യാപിക്കും എന്ന്. പക്ഷേ അത് നീട്ടിക്കൊണ്ടുപോയത് ആരാണ് എന്ന സൂചന സുരേഷ് ഗോപി നൽകിയിരിക്കുന്നു. അത് ശരിയാണോ എന്നതുകൂടി മുഖ്യമന്ത്രി അടക്കമുള്ളവർ വ്യക്തമാക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അത് വ്യക്തമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.